രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും തുടർന്ന് ഇന്ത്യൻ ഏകദിന ടീമിൽ കളിക്കണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമാകണമെന്ന് ആവശ്യപ്പെട്ട് BCCI. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയാണെങ്കിൽ ഡിസംബർ അവസാനത്തോടെ ആരംഭിക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരുവരും കളിക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് നവംബർ അവസാനവും ഡിസംബർ ആദ്യവാരവുമായി നടക്കാനിരിക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാട്ടിൽ നടക്കാനിരിക്കുന്ന 3 മത്സര ഏകദിന പരമ്പരയിൽ ഇരുവരും കളിക്കും. ശേഷം ജനുവരി 11 മുതൽ ന്യൂസിലാൻഡിനെതിരായ മറ്റൊരു 3 മത്സര ഏകദിന പരമ്പരയും വരാനുണ്ട്. ഈ രണ്ട് പരമ്പരയ്ക്കും ഇടയിലാണ് ഇരുവരും വിജയ് ഹസാരെ ട്രോഫി കളിക്കേണ്ടി വരിക. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാൻ താൻ ലഭ്യമാകുമെന്ന് രോഹിത് ശർമ്മ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനെ അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ലണ്ടനിൽ താമസിക്കുന്ന കോഹ്ലി ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുമെന്ന് തന്നെയാണ് BCCIയുടെ പ്രതീക്ഷ. കഴിഞ്ഞ മാസം ചീഫ് സെലക്ടർ അജിത് അഗർക്കർ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാർ സജീവമാകേണ്ടതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. മറ്റൊന്ന് IPL വാർത്തയിലേക്ക് വന്നാൽ IPLന്റെ ട്രേഡ് വിൻഡോയിൽ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെ നൽകി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണിനെ വാങ്ങാനുള്ള CSKയുടെ തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ സെലക്ടറായിരുന്ന K Srikanth. ചെന്നൈയുടെ ഈ നീക്കം വിഡ്ഢിത്തമാണെന്നും ജഡേജയ്ക്ക് ഒരു പകരക്കാരനെ CSKക്ക് ഒരിക്കലും കിട്ടില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജുവിന്റെ കൂടുമാറ്റത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജഡേജയെ മാത്രമല്ല, English seam bowling allrounder Sam കറനെയും സഞ്ജുവിനു വേണ്ടി റോയൽസിന് ചെന്നൈ വിട്ടുകൊടുക്കും. CSKയുടെ ആരാധകൻ കൂടിയായ അദ്ദേഹം ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തിൽ വളരെ ക്ഷുഭിതനായാണ് കാണപ്പെട്ടത്. MS ധോണിയുടെ പിൻഗാമിയായി വളർത്തിയെടുക്കുന്നതിനു വേണ്ടി സഞ്ജു സാംസണിനെ ചെന്നൈ വാങ്ങുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നും പക്ഷേ അതിന് എന്തിന് സഞ്ജു തന്നെ വേണമെന്നും ഇപ്പോൾ ടീമിലുള്ള വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഉർവിൽ പട്ടേലിനെ വളർത്തിയെടുത്താൽ പോരെയെന്നും അദ്ദേഹം ചോദിച്ചു. സഞ്ജു സാംസണിനേക്കാൾ വളരെയധികം മൂല്യമേറിയ താരമാണ് രവീന്ദ്ര ജഡേജയെന്ന് ശ്രീകാന്ത് പറയുകയുണ്ടായി. ജഡ്ഡുവിനെ കൈവിട്ടാൽ ഇങ്ങനെയൊരു കംപ്ലീറ്റ് പാക്കേജായ ഒരു താരത്തെ ചെന്നൈക്ക് ഒരിക്കലും ലഭിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എത്രയൊക്കെ കാരണങ്ങൾ നിരത്തിയാലും മാച്ച് വിന്നിംഗ് ഓൾറൗണ്ടറായ ജഡേജയെ ഒഴിവാക്കി പകരം സഞ്ജു സാംസണിനെ വാങ്ങാനുള്ള CSKയുടെ തീരുമാനത്തോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ലെന്ന് ശ്രീകാന്ത് വ്യക്തമാക്കി.